Hello, welcome back or welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ ദാ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇനി മുതൽ എന്തായാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ച് എടുത്തു വെച്ചതായിരുന്നു. പക്ഷേ ഓരോ കാരണങ്ങളായിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ദാ ഇന്ന് എന്തായാലും ഇത് എഡിറ്റ് ചെയ്തിടണം എന്ന് വിചാരിച്ചു. കാരണം ഇല്ലെങ്കിൽ എൻ്റെ ചാനൽ അങ്ങ് പൂട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇന്ന് വേഗം അങ്ങ് എഡിറ്റ് ചെയ്തിടാണ്. അപ്പോൾ ഇത് ഞാൻ നൈറ്റ് എടുത്ത, അതായത് Evening എടുത്ത വീഡിയോ ആണ്. മഗ്‌രിബ് നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ കയറി എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു പ്രോപ്പർ റുട്ടീനൊന്നുമില്ല കേട്ടോ. അതായത് കറക്റ്റിന് ഫുഡ് കഴിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. വിശക്കാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുത്ത് കഴിക്കും. ഒന്നാമത് നമുക്ക് വേണ്ടി മാത്രമായിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളത് ഇച്ചിരി മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ചായ വരെ വെക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ മിക്കപ്പോഴും എനിക്ക്, ഞാൻ തനിച്ചാണെങ്കിൽ. അതുകൊണ്ട് കുറച്ച് ദിവസമായി നമ്മളിവിടെ ചോറ് വരെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കും. ചില ദിവസം ബ്രേക്ക്ഫാസ്റ്റും എന്തെങ്കിലും തട്ടിക്കൂട്ടായിരിക്കും. അപ്പോൾ അതാ ഇന്ന് ഞാൻ ലഞ്ചൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ മഗ്‌രിബ് ബാങ്ക് ഏകദേശം അഞ്ച് ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴേക്ക് തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കുന്നത് പൊറോട്ട റോളാണ് കേട്ടോ. അതായത് ഫ്രോസൺ പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഓംലെറ്റ് ഉണ്ടല്ലോ, അത് തക്കാളിയും ഉള്ളിയും എല്ലാം ഇട്ടിട്ട് ഒരു ഓംലെറ്റ് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ചെടുത്തൊരു റോൾ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഡേ ടൈമിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഒന്നാമത് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല, ഞാൻ വെറുതെ കിടന്ന് ഉറങ്ങുകയാണ്. പ്രൊഡക്റ്റീവ് ആവണം ആവണം എന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഫുൾ ടൈം ഉറക്കമായിരിക്കും. അപ്പോൾ കാര്യമായിട്ടൊന്നും എടുക്കാനും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡേ ടൈമിൽ വീഡിയോ എടുക്കുന്നത് വളരെ വളരെ കുറവാണ്. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴായിരിക്കും ഞാനൊന്ന് ഉറങ്ങി എണീറ്റ് ക്ലാസ് എടുക്കാനുള്ള സമയമാകുമ്പോൾ ക്ലാസ്സിനൊക്കെ ഇരുന്ന് പിന്നെയാണ് ഞാനൊന്ന് ഉഷാറായി വന്ന് എനിക്കെന്തെങ്കിലും ഇതുപോലെ കഴിക്കാനുണ്ടാക്കി എൻ്റേതായ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്നത്. അധികവും നിങ്ങൾ Evening വ്ളോഗ് കാണുന്നുണ്ടാവും. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ വേണ്ടേ, അല്ലാതെ ഞാൻ ഉറങ്ങുന്നത് മാത്രം കാണിച്ചിട്ട് കാര്യം ഇല്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ പൊറോട്ട റോളിൻ്റെ കൂടെ ഒരു കോഫിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഗുഡയുടെ ക്യാപ്പിച്ചിനോയുടെ പൗഡറാണ്. ഒരു ദിവസം ഹസ്ബൻഡ് എനിക്ക് സാമ്പിൾ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പൊതുവേ ഞാൻ കോഫി അങ്ങനെ കുടിക്കാറില്ല, എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അത് കുടിച്ചപ്പോൾ ഞാനങ്ങ് ഫാനായി ഇതിൻ്റെ, അതായത് അഡിക്റ്റ് ആയിട്ടോ. കാരണം അടിപൊളി നല്ലൊരു ടേസ്റ്റി ആയിരുന്നു. ലാസ്റ്റ് ഇങ്ങനെ അതിൻ്റെ നമ്മുടെ ചോക്കോ എന്താ കൊക്കോ പൗഡറിൻ്റെ ഇതുണ്ടാവും, അതിങ്ങനെ മുകളിലൊക്കെ ഇട്ട് നല്ല രസമാണ് കാണാനും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നിങ്ങളാരും ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഗുഡ് ഡേയുടെ ക്യാപ്പിച്ചിനോ നല്ല അടിപൊളി സാധനമാണ്. അങ്ങനെ ദാ ഞാൻ എൻ്റെ ഫേവറേറ്റ് വ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് കോഫിയും പൊറോട്ട റോളൊക്കെ കഴിച്ചു കേട്ടോ. പൊറോട്ട റോൾ അടിപൊളിയായിരുന്നു. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെ പോലെയും എനിക്കും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ആക്കണമെന്ന് ഭയങ്കര ഒരു മോഹമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദാ എൻ്റെ ഫുഡടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം രാവിലെ അലക്കാനിട്ട തുണികളുണ്ടായിരുന്നു മെഷീനിൽ. ഇത് വിരിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ അതെല്ലാം അതാ വലിയൊരു കവറ് കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഇടുകയാണ് കേട്ടോ ഓരോന്നും. മെഷീനിൽ ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് തന്നെയായിരിക്കും വരിക. എന്നാലും ഒന്ന് വിരിച്ചിടാനാൽ ഒരു സമാധാനം ഇല്ലാലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടിടുകയാണ്. അതിനിടയിൽ വിരിച്ചിടലൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് വേസ്റ്റ് കൊണ്ടിടാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ കൊണ്ടിട്ടു. എന്നിട്ട് നേരെ ദാ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഈ വില്ലയിലുള്ള ഒരുവിധം എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് വർക്കിന് പോവാത്തവരൊക്കെ ഉണ്ടാവും ഇങ്ങനെ കളിക്കാൻ. വർക്കിന് പോകുന്ന ഒരാളുണ്ട് കേട്ടോ. ആൾ ഫ്രീ ആകുമ്പോൾ ഡെയിലി ഒന്നും വരാറില്ല. നമ്മളിവിടെ ഇരുന്ന ഇവിടെ നിന്നാണ് നമ്മൾ ഷട്ടിൽ കളിക്കാറ്. നല്ല രസമാണ് കേട്ടോ, പിള്ളേരൊക്കെ ആയിട്ട് അടിപൊളിയാണ്. രാത്രിയിൽ പെട്ടെന്ന് നമുക്ക് സമയം പോവും. അങ്ങനെ കളിയും പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി. പിന്നെ ദാ എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം ബുക്ക് ഇരുന്ന് വായിച്ചു. നമ്മൾ ലൈബ്രറിയിൽ പോയി ബുക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വായിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. പിന്നെ എനിക്ക് ഇംഗ്ലീഷ് ബുക്സ് വായിക്കുന്നതിനേക്കാളും ഇഷ്ടം മലയാളം ബുക്കുകൾ വായിക്കാനാണ് കേട്ടോ. എനിക്കത് കുറച്ചും കൂടെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റാറുണ്ട് ഇംഗ്ലീഷ് ബുക്കിനേക്കാളും മലയാളം ബുക്കുകൾ. പിന്നെ ഇതാ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ഷോർട്ടായി പോകും നമ്മുടെ വീഡിയോ. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം കൂടെ ക്ലിപ്സ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇന്ന് ഞാൻ നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. മറ്റൊന്നുമില്ല, ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ. ഞങ്ങളുടെ ഹോസ്റ്റലിലെ മെയിൻ സാധനമായിരുന്നു ഈ പൂരിയും മുട്ട റോസ്റ്റും. കാരണം വായക്കും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയാൽ വലിയ കുഴപ്പമില്ലാതെ വരുന്നൊരു സാധനമാണ് കേട്ടോ ഈ പൂരിയും മുട്ട റോസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂരിയും ചന മസാലയും എൻ്റെ ഫേവറേറ്റ് ആണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. ഇപ്പം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ആ സംഭവം കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുട്ട റോസ്റ്റിലേക്കുള്ള. നമ്മൾ ഉള്ളി അരിയുന്ന സമയത്ത് കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ ക്യാൻഡിൽ കത്തിച്ച് വെച്ചാൽ മതി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഏതോ ഒരു കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടതാണത്. സവാളയുടെ നടു മുറിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിൽ കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങളെന്താണ് കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ ചെയ്യലെന്ന് എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഞാൻ എഗ് റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എഗ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തക്കാളി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ചിലവർ തക്കാളി ആഡ് ചെയ്യാതെ ഞാൻ എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം തക്കാളി ആഡ് ചെയ്തിട്ടാണ്. കാരണം അപ്പോൾ നമുക്ക് ആ ഒരു ഗ്രേവി പരുവത്തിൽ കിട്ടും തക്കാളി ആഡ് ചെയ്യുന്ന സമയത്ത്.
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എല്ലാവരും. പിന്നെ തക്കാളി ഇട്ടാലും ഇട്ടില്ലെങ്കിലൊക്കെ കൈപ്പുണ്യം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ, അതുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് ഇത് ചിലതൊക്കെ റെഡി ആവാറുണ്ട്, പക്ഷേ ചിലതൊന്നും എനിക്കത്ര ടേസ്റ്റ് പോലെ തോന്നാറില്ല കേട്ടോ. പക്ഷേ ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കും. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുക്ക് ചെയ്യുന്നത്, ഇപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. പക്ഷെ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക, അതുപോലെ അതിനെക്കുറിച്ച് ബാക്കിയുള്ളവർ നല്ല അഭിപ്രായം പറയുക, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലേ. എനിക്ക് തോന്നുന്നു നമ്മളെ പാരൻസിനൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം, അതായത് എസ്പെഷ്യലി വുമൻസിന്, വീട്ടമ്മമാർക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത് അവരുണ്ടാക്കിയത് എന്തെങ്കിലും നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്ന സമയത്താണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ മുട്ട റോസ്റ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ പൂരി ഉണ്ടാക്കുകയാണ്. നമുക്ക് പത്തിരി പ്രസ് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇതാ ഇതുപോലൊരു കവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ചാണ് ഞാൻ പരത്തുന്നത്. എനിക്കിത് കുഴപ്പമില്ല, കാരണം ഹോസ്റ്റലിൽ ഇങ്ങനെ ആയിരുന്നു, ഒന്നും നമുക്ക് പത്തിരി പ്രസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയായിരുന്നു കേട്ടോ പൂരി പത്തിരിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് വലിയ പ്രശ്നമല്ല. പിന്നെ മൈദ ചേർത്തുകൊണ്ട് തന്നെ ഇങ്ങനെ വലിയുമല്ലോ വേഗം. അപ്പോൾ അതൊക്കെ ഒന്ന് കൈ വെച്ച് നല്ലോണം നിവർത്തിയതിന് ശേഷം ഞാനിതാ നമ്മുടെ പൂരി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചട്ടി നോക്കണ്ട, നല്ല പോലെ ഞാൻ കഷ്ടപ്പെട്ട് ഉരച്ചെടുക്കാറുണ്ട്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു കട്ടി കുറവായിട്ടാന്ന് തോന്നുന്നു. വേഗം അങ്ങ് ചൂട് പിടിച്ചിട്ട് ചുറ്റും ഇതുപോലെ അങ്ങ് ബ്ലാക്ക് കളറായിട്ട് മാറും കേട്ടോ. ചട്ടിക്ക് കട്ടി കുറവായിട്ടാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതാ നമ്മുടെ പൂരി നല്ല പോലെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇത് പൊന്തി വരുന്നത് കാണുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ അങ്ങനെ? എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഓഹോ പൊങ്ങി വന്നല്ലോ. പൊന്തി പൊങ്ങി വന്നില്ലെങ്കിൽ ഞാൻ വിചാരിക്കും ഇതെന്താ പൊങ്ങാത്തതെന്ന്. എനിക്ക് തോന്നുന്നു നമ്മൾ വലിയ, അതായത് വലിയ പൂരിയാക്കി പരത്തുന്ന സമയത്ത് പൊന്തില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എൻ്റെത് അങ്ങനെ ആകുമ്പോൾ പൊന്താറില്ല. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു. ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഹസ്ബൻഡ് എണീറ്റ് കുളിക്കാൻ പോയിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ എനിക്കിന്ന് മോർണിംഗ് ആണ് കേട്ടോ ക്ലാസ് ഉള്ളത്. സാധാരണ എനിക്ക് എന്താ പറയുക വൈകിട്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്, അതായത് ഉച്ചയ്ക്ക് ശേഷം. ഇപ്പോൾ സാറ്റർഡേയ്സിൽ മാത്രം എനിക്ക് മോർണിംഗ് ക്ലാസ് ഉണ്ട്, അതായത് ഓൺലൈൻ ട്യൂട്ടറിങ്. ഞാൻ ഈ ഓൺലൈൻ ടീച്ചിങ്ങിനെ കുറിച്ച് മിക്ക ക്ലാസ്സിലും പറയാറുണ്ട്, അല്ല മിക്ക ക്ലാസ്സിൽ മിക്ക വീഡിയോസിലും പറയാറുണ്ടെന്ന് തോന്നുന്നു ഇല്ലേ. കാരണം ഇത് എൻ്റെ എനിക്ക് ഡെയിലി, അതായത് ഇപ്പോൾ സൺഡേ മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് ഫ്രീ, അല്ലാത്ത എല്ലാ ദിവസവും എനിക്ക് ക്ലാസ് ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ലോങ് വീഡിയോ ആയുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഒന്നും പറയാൻ കിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിക്കും ചില വ്ളോഗേഴ്സൊക്കെ എന്തോരം സംസാരിക്കും, എനിക്കങ്ങനെ കാര്യമായിട്ടിങ്ങനെ ഞാൻ എന്താ പറയണ്ടേ പറയണ്ടേ ചിലപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യം തന്നെയായിരിക്കും വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചിലപ്പോൾ വിചാരിക്കും വോയിസ് ഓവർ കൊടുക്കാതെ മ്യൂസിക് മാത്രമായിട്ട് വീഡിയോ ചെയ്താലോ എന്ന്. എന്താ നിങ്ങളുടെ അഭിപ്രായം? വോയിസ് ഓവർ കൊടുക്കുന്നതാണോ നല്ലത്, അതോ അതില്ലാതെ മ്യൂസിക് മാത്രം വെച്ച് ചെയ്യുന്നതാണോ? ഞാനിങ്ങനെ എല്ലാ വീഡിയോസിലും അഭിപ്രായം ചോദിക്കാറുണ്ട്, പക്ഷെ ആരും കമൻറ്റ് ചെയ്യാറില്ല. പ്ലീസ് ഗൈസ്, നിങ്ങളിത് കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. അങ്ങനെ ഇതാ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ നല്ലൊരു കട്ടൻ ചായയും കൂടെ അങ്ങ് ഉണ്ടാക്കിട്ടോ. ഇന്ന് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയും റെഡിയാക്കി. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്ന് ഹസ്ബൻഡിന് നേരത്തെ വണ്ടി വരും. ഇന്ന് ഞാൻ നേരത്തെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു, അത് പറയാൻ ഞാൻ വിട്ടുപോയി. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആ സമയമായപ്പോൾ തന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അഞ്ചരയാന്നൊക്കെ പറയുമ്പോഴേക്കും നല്ല വെളിച്ചമായിട്ടുണ്ടാവും പുറത്തേക്ക് നോക്കുമ്പോൾ. അങ്ങനെ ഹസ്ബൻഡ് പോയി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഞാനിതാ എൻ്റെ ക്ലാസ്സിനിരുന്നു കേട്ടോ. ആക്ച്വലി ഈ ഒരു ഓൺലൈൻ ട്യൂട്ടറിങ് എന്ന് പറയുന്നത് ഒരു പാർട്ട് ടൈം ജോബ് ആണെങ്കിൽ പോലും വീട്ടിൽ നമ്മളിപ്പോൾ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയി, അതായത് ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജിയോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവൂലേ? അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇതുപോലത്തെ ഓൺലൈൻ ട്യൂട്ടറിങ് ഒക്കെ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thanks for watching. Bye.